ഒരു പഞ്ചായത്തിലേക്ക് ഒരു ടോർച്ച് എന്ന് പറഞ്ഞ് നേരത്തെ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോൾ ചൈനയിൽ നിന്ന് കഴിഞ്ഞ പ്രാവശ്യം കാൻഡൻ ഫയറിൽ നിന്നും കൊണ്ടുവന്ന ഒരു സാമ്പിൾ ടോർച്ചാണ്. ലിഥിയം ബാറ്ററിയുടെ ഒരു ടോർച്ച് ലൈറ്റ്. കുറച്ച് സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇതെന്തിനാ കാണിക്കുന്നത് വെച്ചാൽ, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ നിർമ്മിച്ച് കേരളത്തിൽ വിതരണം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. അടുത്ത ട്രിപ്പ് വീണ്ടും ആ കാൻഡൺ ഫെയർ വീണ്ടും തുടങ്ങിയിട്ടുണ്ട്. അവിടേക്ക് നിങ്ങളെ കൊണ്ടുപോകുക, ചൈനയിൽ കൊണ്ടുപോകുക, ഈ പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുക, ഈ ഫാക്ടറി പരിചയപ്പെടുത്തി തരാം, നിങ്ങളുടെ സ്വന്തം ബ്രാൻഡിൽ ഉണ്ടാക്കി ഇവിടെ കൊണ്ടുവരിക. അതല്ല, ഇതിൻ്റെ റോ മെറ്റീരിയൽ കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്യുകയാണെങ്കിൽ അതിനെയും ഞങ്ങൾ സഹായിക്കാം. സോഫ്റ്റ്വേയുടെ ഒരു പുതിയ പദ്ധതിയാണ് ഞാൻ ഈ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സാമ്പിൾ വന്നതാണ് ഈ പരിചയപ്പെടുത്തുന്നത്. ആദ്യം നമ്മൾ പ്രോഡക്റ്റ് കാണാം. ഇതൊന്നും ഇതേ ഫിനിഷിൽ നമുക്ക് ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുക്കാൻ വലിയ പണി തന്നെയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ എല്ലാം സാധിക്കും. ഇപ്പം നമുക്കിതിൻ്റെ റോ മെറ്റീരിയൽ കൊണ്ടുവരിക, എന്നിട്ട് അസംബിൾ ചെയ്തിട്ട് ഇവിടെ വിതരണം ചെയ്യാം. അതല്ല, ആദ്യം വേണമെങ്കിൽ ഇത് ഫിനിഷായി കൊണ്ടുവന്ന് ഒരു പകുതി ഫിനിഷ്ഡും ഒരു പകുതി റോ മെറ്റീരിയലും കൊണ്ടുവന്നിട്ട് ഇവിടെ അസംബിൾ ചെയ്തിട്ട് വിതരണം ചെയ്യാം. സക്സസ് ആയാൽ വീണ്ടും റോ മെറ്റീരിയൽ മാത്രം കൊണ്ടുവന്ന് ഇവിടെ വിതരണം ചെയ്യാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ ഇതിൻ്റെ കേസും അതുപോലെ തന്നെ മറ്റുള്ള കമ്പൗണ്ട്സ് ഒക്കെ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്യാൻ പറ്റും. ഇതൊരു പ്രത്യേക ഒരു റബ്ബർ ടൈപ്പ് ഒരു പ്ലാസ്റ്റിക്കാണ്. ഒരു സാധാ പ്ലാസ്റ്റിക് അല്ല. കുറച്ച് വേണ്ട, ആ മുട്ട് കണ്ടാൽ അറിയാം, ഒരു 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 സോക്കാപ്സർ, ഒരു നല്ലൊരു ഫീലിംഗ് ഉണ്ട് ഒരു സാധനം. പിന്നെ അത്യാവശ്യം നല്ല ഒരു ഹെവി ഫീൽ ചെയ്യുന്നുണ്ട്. വെയിറ്റ് കമ്മിയാണിത്, ഒരു ഹെവി ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് മൊബൈൽ ഫോൺ ചാർജ് ചെയ്യാൻ പറ്റുന്ന ഒരു പവർ ബാങ്ക് ആയിട്ട് ഇതിനെ യൂസ് ചെയ്യുക. അതൊരു പവർ ബാങ്കാണ്. ഇതൊരു പവർ ബാങ്ക് ആയിട്ടാണ് വീട്ടിൽ സാധാരണ യൂസ് ചെയ്യുക. ഇതൊരു പവർ ബാങ്ക്. ഇടിമിന്നലുകളൊക്കെ നേരത്തെ ഇത് ചാർജ് ചെയ്തിട്ട് ഇതിൽ നിന്ന് മൊബൈൽ ചാർജ് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. യാത്ര പോകുമ്പോൾ വണ്ടിയിലൊക്കെ ഇതിങ്ങനെ കരുതുക. വല്ല രാത്രി സമയത്തൊക്കെ പെട്ടെന്നൊരു വണ്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് നല്ലൊരു എമർജൻസി ആയിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്താം. പിന്നെ പവർ ബാങ്ക് ആയി, എമർജൻസി ആയി, ഒരു ടോർച്ചും ആയി ഇതിനെ ഉപയോഗപ്പെടുത്താൻ പറ്റിയ ലിഥിയം ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഫ്ലാഷ് ലൈറ്റ് ആണ് ഇത്. ഇതിൻ്റെ ബോഡിയൊക്കെ ഇതേപോലെ ഞാൻ ഈ പറഞ്ഞ പോലെ പ്രത്യേക ഒരു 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 മെറ്റലാണ്. കുറച്ച് എന്താ കുറച്ചൊരു ഹെവി ആണ് ഇത് ഫീൽ ചെയ്തില്ല. അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് ഇത് സാമ്പിൾ എടുത്തത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമുക്കതിൻ്റെ ഒരു ബ്രൈറ്റ്നെസ് കാണുമ്പോൾ നിങ്ങൾ ഞെട്ടു കേട്ടോ. രാത്രി അടിക്കണ സത്യത്തിൽ ഇതിൻ്റെ യഥാർത്ഥ ഒരു പെർഫോമൻസ് കാണാൻ ഒരു സംഭവമാണ്. ഓഫ്, പകലാണിപ്പോൾ ഇതേ. വേണ്ട, ക്യാമറയൊക്കെ അടിച്ചു പോകും, ക്യാമറ അടിച്ചു പോകും കേട്ടോ. വേണ്ട, ഇപ്പം തന്നെ വേണ്ട, ഇപ്പം ഈ ഒരു വെളിച്ചം ഞാൻ സീലിങ്ങിലേക്ക് അടിച്ചതാണ്. നല്ല ബ്രൈറ്റ് അല്ല ഇതിന്. ഇതാ ഇത് നോക്ക്, ആ നിർത്തി. ഇപ്പോഴുള്ള ഈ ഒരു പകലാണിത്. പകലും നേരം എൻ്റെ സീലിങ്ങിലേക്ക് അടിക്കുമ്പോൾ കിട്ടുന്ന ഒരു ബ്രൈറ്റ്നസ് നോക്കൂ നിങ്ങൾ. കേട്ടോ, അത് വേണ്ട, ഫ്ലാഷ് വേണ്ട, വേണ്ട, എന്തോ ഒരു ബ്രൈറ്റായിട്ട് കിട്ടണ. ആ വേണ്ട, ഇതിൽ നിന്ന് തന്നെ നമുക്കറിയാം ആ ഒരു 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 ബ്രൈറ്റ്നെസ്സിൻ്റെ ഒരു ഇത് അടിപൊളി ബ്രൈറ്റാണ്.
അവർ പറയുന്നത് 100 വാട്ട്സ് ബൾബ് എന്നാണ്. 100 വാട്ട്സ് ഒന്നുമില്ല, പക്ഷെ ഒരു 50 വാട്ട്സ് ശരിക്കും ഉണ്ട് LED. ഒരു അപൂർവ LED തന്നെയാണത്. പിന്നെ മോണിറ്റർ ഇതിലുണ്ട്. ഇതാ എത്ര പവർ മോണിറ്റർ ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു USB ഉണ്ട്. USB-യിൽ നോർമൽ ആംബിയർ 2 ആംബിയർ ചാർജ് ചെയ്യാൻ പറ്റുന്നുള്ളൂ, അല്ല ഫാസ്റ്റ് ചാർജറൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഏതായാലും ഇങ്ങനെ ഒരു പ്രോഡക്റ്റിന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമുക്കിത് ചൈനയിൽ പോയി ഉണ്ടാക്കിയെടുക്കാം. താല്പര്യമുള്ളവർ ആ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക, ചൈന ട്രിപ്പുമായി ബന്ധപ്പെട്ട് അതിൽ ബന്ധപ്പെടാം. ഓക്കെ, മുറ്റത്ത് നല്ല മഴയാണ്, അതാണ് ആ നോയ്സ് കേട്ടോ. പിന്നെ അതിന് നല്ലൊരു അടിപൊളി ഒരു സ്റ്റാൻഡൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ സ്റ്റാൻഡ് നമ്മളെ ക്യാമറ സ്റ്റാൻഡ് പോലെ വെക്കുന്ന ഒരു ട്രൈപ്പോഡൊക്കെ ഉണ്ട് ഇതിന് കേട്ടോ. ഈ ട്രൈപ്പോഡോട് കൂടിയാണ് ഈ സാധനം തരുന്നത്. ഈ ട്രൈപ്പോഡിൽ എന്തിനാ ഇപ്പം ഇതിന് ഈ ട്രൈപ്പോഡൊക്കെ വെച്ചാൽ അതിങ്ങനെ നമുക്കിങ്ങനെ വെക്കാനുള്ള ഒരു സാധനമാണത്. കണ്ടോ, ഇതാ ഇതിപ്പോൾ അയക്കുന്നേ ഉള്ളൂ. ആവും, ഇതെടുത്തു. ഈ ഒരു ഗ്ലാസ് ഒന്നുമല്ല, ഇത് പ്ലാസ്റ്റിക്കാണ്. കണ്ടോ, നല്ല ഒരു അടിപൊളി ലൈറ്റാണ് അതിൻ്റെ അകത്ത് കാണുന്നത്. നമുക്ക് ശരിക്കും ഇത് ഗ്യാരണ്ടി കൊടുക്കുക കേട്ടോ. ഇത് കാരണം താഴെ ഇട്ടാലൊന്നും അങ്ങനെ ഇങ്ങനെയൊന്നും പൊട്ടാത്ത കുറച്ച് ഹെവി ഡ്യൂട്ടിയാണ്. നിങ്ങളൊക്കെ വിചാരിക്കും ഇതിൻ്റെ പ്രൈസ് എത്ര, ഞാൻ എപ്പോഴും പറഞ്ഞില്ലല്ലോ. എനിക്ക് അവിടെ നിന്ന് ഇത് സാമ്പിൾ തന്ന് എൻ്റെ കയ്യിൽ ഇവിടെ എത്തുമ്പോൾ ഒരു 800 രൂപ എൻ്റെ കോസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇനി കൂടുതലൊക്കെ എടുക്കുമ്പോൾ എത്രയും നമുക്ക് ചോദിക്കാം. ഞാനതിൻ്റെ ആ കോസ്റ്റ് അവിടുത്തെ കോസ്റ്റാണ് പറയുന്നത് കേട്ടോ. അവിടെ കയ്യിലെത്ത് പറഞ്ഞാൽ കയ്യോടെ കൊണ്ടുവന്നാണ് ഇന്ത്യൻ്റെ 800 റുപ്യ ഒരെണ്ണം. അത് കൂടുതൽ എടുക്കുമ്പോൾ ഒരു പക്ഷേ അവർ കുറച്ചുണ്ടാക്കി തരും, കുറച്ച് ക്വാളിറ്റി ഉള്ളതാണ്. നമുക്കൊരു 2000 രൂപക്ക് ഇത് ഇവിടെ വിൽക്കാൻ പറ്റും. 2000 റുപ്യയുടെ വർത്ത് ഉണ്ട് ഇതിന്. ഓക്കെ, ഈ ഒരു ഗ്ലാസ് ആണ് ഇതിൻ്റെ, എനിക്ക് തോന്നുന്നത് ആ ഒരു സ്പോട്ട് ലൈറ്റ് ഉണ്ടാക്കുന്നത്. സ്പോട്ടും വൈഡൊക്കെ ആക്കത്. ഇനി എടുക്കണ ആ സ്പോട്ടിൽ ആ ലൈറ്റ് തന്നെയാണ്. ആ ഒരു മഞ്ഞ LED ആണ് കാണുന്നത്. വളരെ ചെറുതാണ്, അത്ര വലിപ്പമൊന്നുമില്ല LED. പക്ഷെ എന്തൊരു ബ്രൈറ്റ് ആണ്. അടിയിൽ നല്ലൊരു ഹീറ്റ് സിങ്ക് ഉണ്ട്. ഞാൻ നേരത്തെ വേറൊരെണ്ണം ഞാൻ തുറന്നിട്ടുണ്ട്. അവിടെ കേട്ടെ, ഇനിയിപ്പോൾ എൻ്റെ തുറക്കൽ അവിടെ കണ്ട് അയ്വാ വന്ന് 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 ഇതാ എത്തി. ഇതൊരു ഹീറ്റ് സിങ്കിൻ്റെ ഇതാണ്, അതൊരു ഹീറ്റ് സിങ്കാണ്. ഇതൊരു അലൂമിനിയത്തിൻ്റെ ഹീറ്റ് സിങ്കിലാണ് ഇത് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി കാണണം, തുറക്കണോ? തുറക്കാൻ പറ്റില്ല കേട്ടോ. അയ്വാ, ഇതൊക്കെ ഒരു അലുമിനിയാണ് ഇത് കേട്ടോ. ഇതൊക്കെ അലുമിനിയാണ് വേണ്ട. അപ്പോൾ അത്യാവശ്യം നല്ല ഗേജുള്ള വയറാണ്. ആ വയറിന് തന്നെ കണ്ടാലറിയാം, കാരണം ഒരു 50 വാട്ടിന് കറണ്ട് എടുക്കുന്നത്. പിന്നെ ഇതിൽ ലിഥിയം ബാറ്ററിയും ഈ ഒരു കേസുമാണ്. ഇനി ഈ കേസിന് ഇവിടെ സ്ക്രൂ ഉണ്ട്. ഇത് കംപ്ലീറ്റ് ഞാൻ വേറൊരു മോഡൽ അയച്ചിട്ടുണ്ട്, ഇവിടെയൊക്കെ സ്ക്രൂ ഉണ്ട്. അപ്പോൾ റിപ്പയറബിൾ ആണ് എന്നുള്ളതാണ് ഞാൻ ആദ്യം നോക്കുക. ഞാനൊരു പ്രോഡക്റ്റും പരിചയപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ അതൊന്ന് സെയിലാക്കാൻ ശ്രമിക്കുമ്പോൾ അത് കേടുവന്നാൽ റിപ്പയർ ചെയ്യാൻ പറ്റുമോ എന്ന്, ഒരു ഗ്യാരണ്ടി ഇതിന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെയാണ് ഞാൻ ആദ്യം ചിന്തിക്കുക. അതുകൊണ്ടാണ് ഇത് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനം തന്നെയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട്. ഇതൊന്നും അല്ല കേട്ടോ, ധാരാളം ഇത്തരം ഉൽപ്പന്നങ്ങളെ ചൈനയിലുണ്ട്, കാൻറ്റൺ ഫെയറിലുണ്ട്. ഓരോന്നും സാമ്പിൾ വാങ്ങി നമ്മൾ കൊണ്ടുവരാം, എന്നിട്ട് ആ പരിപ്പിടിക്കാം. അവിടേക്ക് തന്നെ ഞാൻ സ്ക്രൂ ഡ്രൈവറും സാധനമൊക്കെ ആയിട്ടാണ് പോവാറ്.
നല്ല അപ്പാർട്ട്മെന്റിലാണ് നമ്മൾ താമസിക്കുന്നത്. എല്ലാ ടൂൾസും അപ്പാർട്ട്മെന്റിലാവും. കാൻവറിൽ പോവും, സാമ്പിൾ കളക്ട് ചെയ്യും, വീട്ടിൽ റൂമിൽ കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്ന് അയക്കും, ഓരോ പാർട്സും പുറത്തെടുക്കും, ഉടായ്പുണ്ടോ എന്നൊക്കെ. എന്നിട്ടൊക്കെ നമുക്ക് ഓർഡർ കൊടുത്താൽ മതി. അതിനൊക്കെ ഞാൻ നിങ്ങളെ സഹായിക്കാം.
വേറെ ഒരുപാട് ഉൽപ്പന്നങ്ങളുണ്ട് കേട്ടോ. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണം, എന്തെങ്കിലും ഒരു ഉൽപ്പന്നം നിങ്ങൾക്ക് സ്വന്തം ബ്രാൻഡിൽ ഉണ്ടാക്കി നമ്മുടെ ഇന്ത്യയിൽ കേരളത്തിൽ എത്തിക്കാൻ ഞങ്ങൾ സഹായിക്കാൻ ഞങ്ങളൊരു സംഘം പുറപ്പെടുന്നുണ്ട്. താല്പര്യമുള്ളവർ ഒരു China trip, business China trip സംഘടിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഫാക്ടറി പരിചയപ്പെടുത്തുക, പ്രോഡക്റ്റ് പരിചയപ്പെടുത്തുക, ഇമ്പോർട്ട് ചെയ്ത് എങ്ങനെ എക്സ്പോർട്ട് ചെയ്യുന്ന എല്ലാം അതിനകത്തുണ്ടാവും. വിശദാംശങ്ങൾ അറിയാൻ, ആ യാത്രയെപ്പറ്റി വിശദ വിവരം അറിയാൻ ആ താഴെയുള്ള ആ നമ്പറിൽ ബന്ധപ്പെടുക. ഇനി നിങ്ങൾക്ക് നേരിട്ട് വന്ന് ഞങ്ങളുമായി സംസാരിക്കാനാണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ച് നിങ്ങൾ അപ്പോയിൻമെന്റ് എടുത്തോളി. സോഫ്റ്റ് ബേ കമ്പനിയിൽ ഇടക്കിടക്ക് മീറ്റിംഗ് ഉണ്ടാവും, അതിലേക്ക് നിങ്ങളെ വിളിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്.